അപ്പൊ എന്തായാലും മാസ്റ്റേഴ്സിലെ ടിനി ചേട്ടനോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഞാൻ എൻ്റെ വായിലിരിക്കണ വല്ല കേൾക്കട്ടോ.
ടിനി ചേട്ടാ,
ഞാൻ അതിന് തന്നെ പറഞ്ഞത് താന
ടിനി ചേട്ടാ,
ഞാനല്ല പറയണത്. എന്തുപറ്റി? അവിടെ
നിന്നെ എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ലാത്ത ഞാൻ മഹാപിഴ അല്ല, പിഴയല്ല, ഞാൻ മഹാ ചൂടാ. ഞാൻ നിനക്ക് എന്നെ എന്തിന്റെ തൂക്കടാ നിനക്ക്?
നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലയോ?
എന്തിന്റെ തൂക്കടാ നിനക്ക്?
ഹലോ, ഇതാ
പറഞ്ഞാൽ മനസ്സിലാവില്ല. മേത്ത് പിടിക്കില്ല കേട്ടോ, എനിക്ക് ദേഷ്യം വന്നിട്ടല്ലോ. ഞാൻ ഒറ്റ വെട്ടിയാൻ പറ്റിയെന്ന് ഞാൻ എൻ്റെ സ്വഭാവം പറഞ്ഞാൽ ആ എന്നാ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ
ചേട്ടാ എന്നെ പറ്റിയേ? ഞാൻ എന്നെ ചെയ്തേ?
നീയല്ല, നീ നിന്നോടായി പറയണത്.
പിന്നെ അതാ ചേട്ടാ ഞാൻ എന്നെ ചെയ്തെന്ന്.
എടാ, അതായത് വേദിയാണത്. ഇവിടെ കയറുന്ന വൃത്തികേട് കാണിക്കാൻ നിൽക്കരുത്. എൻ്റെ ഞാൻ മഹാമോശക്കാനാട്ടോ.
ചേട്ടാ എന്നെ പ്രശ്നം എന്നാ? ഇതെന്നെ
പ്രശ്നമുണ്ട്. ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? ജീവിക്കാൻ അനുവദിക്കുന്നില്ല.
എന്റെ അത് ഇത് ആരുടെ കാര്യം
ആര്?
ഇവര് രണ്ടുപേരും.
പറയുന്നേ? ഞാൻ എന്നാ ചെയ്തു അതിന്?
നീയല്ലാന്ന്, നീ പിന്നെ ഇവനും
പിന്നെ
അല്ല, എന്നിട്ട്
ജീവിക്കാൻ അനുവദിക്കില്ല. എന്ത് ചെയ്യാൻ പറ്റും?
ഹലോ, ഞാൻ
അല്ല മറ്റേ
ആ ആ
ചേട്ടൻ 1 2 3 മാസ്റ്റേഴ്സ്. അപ്പൊ ഈ ഞാൻ ചതിച്ചു എന്ന് പറയുന്നത് എന്നെ ഇതിലാ പറയുന്നത്?
ഇല്ല ഇല്ല,
വേറെ ആരാ ഇവിടെ ഉള്ളേ?
പിന്നെ ഈ നിൽക്കണവൾ ആരാ?
എലീന മറ്റേ അടിച്ചിട്ടുണ്ട്,
എന്താ ചേട്ടാ? ആയിരിക്കല്ലേ ചേട്ടാ? വെളി പോയിക്കോ, അല്ലെങ്കിൽ ഇച്ചിരി മോര് വല്ലതും കുടി.
പുകയിരിക്കും.
അല്ല, നിങ്ങൾക്ക് ഇപ്പൊ എന്റെ അപ്പുറം ഇപ്പുറം നിൽക്കണവരെ കാണാൻ പറ്റില്ലേ?
ദാ ചേട്ടൻ
ഇല്ല.
മൂന്ന് പേര് അല്ലെന്നേ.
ബെവ്കോയിന്ന് വല്ലതും പോയിട്ട് വരുവാണോ? ആ
പിന്നെ ഈ നിൽക്കണത് ആരാന്നാ ഞാൻ ഈ ചോദിക്കണത്?
ഏത് ചേട്ടാ? ഇവിടെ ഒന്നും ആരും ഇല്ലെന്നേ. പോയി ചേട്ടനല്ലേ
നീ ഇത്രയും വലിയ അടിയൊക്കെ അടിച്ചിട്ട് ഞാൻ അവരെ മേത്തുള്ളത് അടിക്കണേന്റെ കാര്യം എന്നാ? സംഭവം എന്നാന്നറിയാമോ?
ആരുടെ ഇത്?
ഞാൻ ഇന്നലെ കടപ്പുറത്ത് പോയി. കടപ്പുറത്ത് പോയിട്ട് ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു മോതിരം കിട്ടിയായിരുന്നു.
ആ
ഈ മോതിരം ഞാൻ കയ്യിലേക്ക് ഇട്ടതും ഞാൻ വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങി.
ആ
നേരം വെളുത്ത് നോക്കുമ്പോൾ എന്നാ സംഭവം എന്നാ, എൻ്റെ രണ്ട് തലയ്ക്കും ഭാഗത്ത് രണ്ടുപേരിങ്ങനെ ഇരിക്കുക.
ഓ ആരാത്?
ഒന്ന് ഇവളും ഒന്ന് ഇവനും.
ആ ഓക്കെ, ഒരു മിനിറ്റ് ചേട്ടാ.
എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല നീ.
വാ, ഞാൻ സൈക്കോളജി പഠിച്ചിട്ടുള്ളതാണേ.
ആ
അപ്പം അതിലൊരു രോഗമുണ്ട്, സ്കിസ്നോഫീനിയ എന്ന് പറഞ്ഞിട്ട്.
ആ സൈക്കോളജി പഠിച്ച കിസ്.
അങ്ങനെ അങ്ങ് കിസ്സല്ല, അതായത് നമുക്കിങ്ങനെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ആരൊക്കെയോ ചുറ്റുമുള്ള പോലെയൊക്കെ തോന്നിക്കും, പക്ഷെ ആരും ഉണ്ടാവില്ല.
ആ
മറ്റേ ധനുഷിന്റെ മൂവി കണ്ടിട്ടില്ലേ, ഇങ്ങനെ അവസാനം സ്വന്തമായിട്ട് കൊല്ലുന്നൊക്കെ ഒരു സീനുള്ളത്, മറ്റേ കണ്ണഴക.
ഏത്?
ചേട്ടാ കേക്ക്, അപ്പൊ അതുപോലെ തോന്നിക്കില്ല.
എടാ,
ഇവിടെ ആരുമില്ല, ചേട്ടന് തോന്നിക്കുന്നേ കണ്ടോ? അതെ, ഞങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റുന്നില്ല. അപ്പൊ ചേട്ടനിത് തോന്നില്ല.
എന്റെ ചെവി പിടിക്കുകയും ചെയ്യരുതല്ലേ?
ചേട്ടൻ എന്നെ നോക്കിക്കേ, എന്നെ കാണുന്നില്ലേ?
ആ ഉണ്ട്.
തൊട്ട് നോക്കിയേ.
ഹായ്, നല്ല സുഖം.
ഞാൻ ചേട്ടനെ തൊടുന്നു, ചേട്ടൻ അറിയാൻ പറ്റുന്നില്ലേ?
ആ
ചേട്ടന് രോഗം മായ്ച്ചു കളഞ്ഞേക്ക്, ഒരു പ്രശ്നമില്ല കേട്ടോ.
ആണോ? ആണല്ലേ?
ആ ചേട്ടാ,
ഇത് തൊടുന്നതല്ലല്ലോ, നമ്മളെ ഉപദ്രവിക്കുകയും കൂടെ ചെയ്യല്ലേ. സംഭവം എന്നാ വെച്ച് കഴിഞ്ഞാൽ എന്നെ ഈ മോതിരം, ദേ ഈ മോതിരം ഞാൻ കയ്യിലിട്ടതിന് ശേഷം ഞാൻ കിടന്നുറങ്ങും.
അത് വലിച്ചൂരി കള. അത്
ആ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത കാര്യം എന്നാ അറിയാമോ?
ആ
ആ
ഈ മോതിരം നിങ്ങളിട്ട് കഴിഞ്ഞാലേ കാണാൻ പറ്റുള്ളൂ.
ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ട് പോ. ചേട്ടാ മോതിരം അവിടെ വെച്ചിട്ട് ഇങ്ങ് വാ, നമുക്ക് നോക്കാമല്ലോ. വാ, ഇവിടെ വാ, ഇവിടെ വന്നു.
അവനോളോ എന്തി?
ആ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ ഇല്ലല്ലോ.
ഇപ്പൊ എങ്ങനെയുണ്ട്? അതാ പറയുക ചേട്ടൻ തോന്നില്ലാന്നേ. ചേട്ടാ ഇങ്ങ് വാ, ഇവിടെ നിൽക്ക.
അയ്യോ,
ആ.
അയ്യോ ചേട്ടാ, ശരിയാ ചേട്ടൻ പറഞ്ഞത്. രണ്ടുപേരെ ഞാൻ കാണുന്നുണ്ട്. കറങ്ങിക്കൊണ്ടിരിക്കുന്ന മാലാഹിയും തുറച്ചു നോക്കുന്ന ഒരു ചേട്ടായി സാത്താനും.
എങ്ങനെയുണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റണ്ട?
ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ട്.
കാണാലോ. ഇതാ പറഞ്ഞത്. ഇപ്പൊ ഇത്ര നേരം നിങ്ങൾ എന്നെ പൊട്ടനാക്കി. ഇപ്പൊ മോതിരം അവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റണ്ട?
കാണാം.
ആ എന്റെ പൊന്നു ചേട്ടാ, ഒരു രക്ഷയില്ലെന്നേ. നേരം വെളുത്ത് എഴുന്നേറ്റ് ഞാൻ ബ്രഷിനകത്ത് ഇങ്ങനെ പേസ്റ്റ് തേച്ചിട്ട് പല്ല് തേക്കാൻ നോക്കുമ്പോ ഈ സാധനം വന്നു വെച്ചാൽ പല്ല് തേക്കാൻ സമ്മതിക്കില്ല.
ഇതെന്താണെന്നറിയാമോ?
ആ,
പല്ല് നമ്മൾ ഒരിക്കലും പേസ്റ്റ് ഉപയോഗിച്ച് തേക്കാൻ പാടില്ല.
പിന്നെ
പേസ്റ്റിനകത്ത് ഒരുപാട് കെമിക്കൽസ് ഉണ്ട്. അതുകൊണ്ട് ഉമുക്കരി ഉപയോഗിച്ച് വേണം നമ്മൾ പല്ല് തേക്കാൻ. ഇദ്ദേഹത്തിന്റെ മോണ അല്പം പൊങ്ങി നിൽക്കുന്നു, അല്ലെങ്കിൽ ഞാൻ മാവല കൊണ്ട് പല്ല് തേക്കാൻ പറഞ്ഞേനെ. ഉമുക്കരി ആകുമ്പോ വിരളി വെച്ച് അമർത്തി ഇങ്ങനെ വെക്കുമ്പോ പല്ല് തന്നെ താഴോട്ട് താഴും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഉമുക്കരി ഉപയോഗിച്ച് വേണം പല്ല് തേക്കാൻ.
ഇത് മാലാഖയാണോ ഡെന്റൽ ക്ലിനിക്കിലെ ഡോക്ടറാണോ?
എന്ത് നല്ല മാലാക.
അതെ, ആ പുള്ളിക്കാരി അങ്ങനെ പലതും പറയും.
കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലേ
നീ പേസ്റ്റ് ഉപയോഗിച്ച് മാത്രമേ പല്ല് തേക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നിന്റെ മോണക്ക് ബലക്ഷയം ഉണ്ടാവും.
ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ. അയ്യോ,
കീടാണുക്കൾ നിന്റെ പല്ലിനെ ആക്രമിച്ച് നിന്നെ നശിപ്പിക്കും.
ചേട്ടാ? ചേട്ടാ, അവസാനം എന്നെ തീരുമാനം എടുത്തു.
സംഭവം എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഇതിങ്ങോട്ട് ഇങ്ങനെ തേക്കുമ്പം ഈ പെണ്ണുമുള്ള പിടിച്ച് ബാക്കിലേക്ക് വലിക്കും.
ഒരു പേസ്റ്റാണോ തേച്ചേ?
ഞാൻ പേസ്റ്റും ബ്രഷും എടുക്കുമ്പോ ഈ പുള്ളി പിടിച്ച് വലിക്കും. മൊത്തത്തിൽ പ്രശ്നമാണ് എനിക്ക്.
എന്നെ വെച്ച അവസാനം തേച്ചെന്ന്.
എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പിന്നെ പല്ല് തേച്ചില്ല, ഞാൻ പല്ല് തേച്ചില്ല, തീർന്നില്ല പ്രശ്നം.
ഓ എന്റെ ദൈവമേ.
ഞാൻ കുളിക്കാൻ വേണ്ടി കുറച്ച് ചകിരി എടുത്തിട്ട് കിളിക്കൂട് പോലെ ആക്കിയിട്ട് ബാർസോപ്പ് പോയിട്ട് പാറമടയിലേക്ക് കുളിക്കാൻ വേണ്ടി പോവുമായിരുന്നു.
ആ,
ഈ പുള്ളിക്കാരത്തന്നെ തടഞ്ഞു നിർത്തി ഈ സൈസ് ചിറക് വെച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് എന്നോട് പറയാ, കുളിക്കണ്ട, ഇത് വെച്ച് കുളിച്ചാൽ ശരിയാവില്ല എന്ന്. ഞാൻ എന്ത് ചെയ്യും? ഞാൻ കുളിക്കണ്ടേ? പല്ല് തേച്ചില്ല, കുളിക്കുമെങ്കിലും ചെയ്യണ്ടേ?
അതെന്താ അങ്ങനെ?
നമ്മൾ എന്താണെന്നറിയാം, നമ്മൾ തണുത്ത വെള്ളത്തിൽ നല്ല ശുദ്ധജലത്തിൽ വേണം നമ്മൾ കുളിക്കാൻ.
ഇത് കോഡ്ലെസ് മൈക്കാണോ?
അല്ല, ഇതെന്റെ ആയുധമാണ്.
ആ കുഴപ്പമില്ല.
തണുത്ത വെള്ളത്തിൽ വേണം നമ്മൾ കുളിക്കാനേ.
ആ
കുളിക്കാൻ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഇഞ്ചയും താളിയും ഉപയോഗിച്ച് വേണം കുളിക്കാനേ.
ഇഞ്ചി
താളിയല്ലേ?
ഇഞ്ച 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 അത് തേച്ച് കുളിക്കുന്ന ഒരു സാധനം.
ഇഞ്ചാ? ആ ആ,
കൊച്ചതൊന്നും ഉപയോഗിക്കുന്നില്ലെന്ന് കണ്ടാലറിയാം.
അയ്യോ, കുറ്റം പറയാൻ വേണ്ടി വന്നേക്കുമല്ലേ
ഇഞ്ചയും താളിയും ഉപയോഗിച്ച് വേണം നമ്മൾ കുളിക്കാൻ. അല്ലാതെ ഈ കെമിക്കൽ അടങ്ങിയ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചർമ്മം വല്ലാതെ വരണ്ടു പോകും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് 40 വയസ്സുണ്ട്, പക്ഷെ നിങ്ങളെ കണ്ട ഒരു 60 വയസ്സെങ്കിലും തോന്നും.
ദൈവമേ,
ഡെർമറ്റോളജിസ്റ്റ്.
ഈ പെണ്ണുപിള്ള അങ്ങനെയൊക്കെ പറയൂട്ടാ,
ആണല്ലേ? ആ അല്ല,
ആ,
നീ ഇഞ്ച തേച്ചിട്ട് കുളിക്കാൻ നിൽക്കല്ലേ.
ഞാനവിടെ ഞാൻ ഇഞ്ച പയറുകൂടിയൊക്കെ ഇട്ട് കുളിക്കാനായിട്ട് ഞാൻ പെറ്റണീറ്റ് ഇങ്ങനെ പെങ്കൊച്ചാണോ? ആണോ ഞാൻ?
അതാണ് ഞാൻ പറയണത്. ഈ പെണ്ണുപിള്ള അതൊക്കെ പറയും, നീ അതൊക്കെ കേട്ട് നീ കുളിക്കാൻ നിൽക്കല്ലേ. നീ നല്ല സോപ്പിട്ട് കുളിച്ചാ മതി.
ആ
അതിനകത്താവുമ്പോ ബദാം, അണ്ടിപ്പരിപ്പ്, കശുരണ്ടി, ഗ്രാമ്പു ഈ വക സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വെച്ച് കുളിച്ചു കഴിഞ്ഞാൽ നിന്റെ ശരീരം സുഗന്ധപൂരിതമായിരിക്കുള്ളൂ.
ആണോ? ആ പക്ഷെ വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഇതെല്ലാം ഉണ്ടെങ്കിൽ എനിക്ക് കുളിക്കാൻ പറ്റില്ല. ഇവരെന്നെ കുളിക്കാൻ സമ്മതിക്കില്ല. ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് ഇതും പിടിച്ചോണ്ട് പോകുമ്പോഴത്തേക്ക് ഈ പെണ്ണുമ്പിള്ള പിടിക്കും. ഞാൻ ഈ പെണ്ണുമ്പിള്ളോട് പോകുമ്പോൾ ഇവൻ പിടിക്കും. പിന്നെ ഞാൻ എങ്ങനെ കുളിക്കും? സത്യം പറഞ്ഞു ഞാനിപ്പോൾ കുളിച്ചിട്ടുമില്ല, പല്ല് തേച്ചിട്ടില്ല. എൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും?
അപ്പൊ ഭാര്യയ്ക്കതറിയാൻ മേലേ?
ഭാര്യയ്ക്ക് ഇതറിയാൻ പാടില്ല. ഭാര്യയ്ക്ക് അറിയിച്ചു കൊടുക്കാനായിട്ട് ഇവരെന്നെ അങ്ങോട്ട് വിട്ടെങ്കിലല്ലേ ഇത് തനിനിറ
അപ്പൊ ഭാര്യ ഇപ്പൊ എന്തായാലും അന്വേഷിക്കുന്നുണ്ടാവില്ലേ ചേട്ടനെ?
ഉണ്ട്.
ഭാര്യ അന്വേഷിക്കുന്നുണ്ട്.
എന്നെ പറ്റി?
ഞാൻ പറയുന്നുണ്ട് ഭാര്യയുടെ അടുത്ത് പോവും, ഭാര്യയുടെ അടുത്ത് വേണം കഴിയാന് എന്ന് പറയുന്നുണ്ട്.
ആ അതെ.
പക്ഷെ ഇദ്ദേഹത്തിന് റൂട്ട് മാറ്റി ആ സാത്താൻ വിടുന്നുണ്ട്.
ഒരിക്കലും ഒരിക്കലും ഞാൻ ഭാര്യയുടെ അടുത്തേക്ക് വിടില്ല. കാരണം പുള്ളിക്ക് തൊട്ട അയൽവക്കത്തെ വീട്ടിലെ ശോശാമ്മയായിട്ടൊരു സെറ്റപ്പ് ഉണ്ട്. ഞാൻ പറയും, നീ ശോശാമ്മയുടെ അടുത്ത് പോ, നീ ഭാര്യയുടെ അടുത്ത് പോകണ്ട, നീ ശോശാമ്മയുടെ അടുത്ത് പോ.
പതുക്കെ പറവേ.
ശോശാമ്മ അടുത്ത് മാത്രമേ സെറ്റപ്പ് ഉള്ളൂ, ഇത് മാത്രമേ ഇയാൾക്ക് അറിയത്തുള്ളൂ. ഈ 40 വർഷത്തിന്റെ അടുത്ത് സുശീല, വിജി, ശോശാമ്മ, ജാനകി, പിന്നാരാ മറിയാമ്മ അല്ലേ ലാസ്റ്റ് മറിയാമ്മ, അങ്ങനെ എത്ര പേരെടുത്ത് സെറ്റപ്പ് ഉണ്ടായിരുന്നു.
അല്ല മറിയമ്മ,
അവരുടെ അടുത്ത് എല്ലായിടത്തും പോകാൻ പറ്റുമോ?
അപ്പൊ സ്ഥലത്തെ പ്രധാന പൂവൻകോഴിയാണ്.
അങ്ങനെയൊന്നുമില്ല, ചിക്കിച്ചഴിഞ്ഞ് കൊത്തിപ്പറക്കി അങ്ങനെ ജീവിക്കുന്നു.
കൊള്ളാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിന്റെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
എന്റെ 25 വർഷമായി.
25 വർഷമായിട്ട് നീ സ്ഥിരമായിട്ട് ഭാര്യനെ കണ്ടുകൊണ്ടിരിക്കണല്ലേ?
അതെ അതെ, അതിനായിട്ട് 3 വർഷമായുള്ളൂ.
ശോശാമ്മയായിട്ട് സെറ്റപ്പായിട്ട് എത്ര കാലമായി? 3 വർഷമായിട്ടുള്ളൂ. അവർക്ക് ജീവിതം കൊടുക്കുക. 25 വർഷമായി ഭാര്യയോട് നിൽക്കട്ടെ, നീ ശോശാമ്മയുടെ കൂടെ പോ.
ആ അതാ അതാ നല്ലത്.
അതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ പോവരുത്. നീ സ്വന്തം ഭാര്യയുടെ കൂടെ വേണം കഴിയാൻ. നീ ഒരിക്കലും ശോശാമ്മയുടെ ഗ്രഹത്തിലേക്ക് പോവരുത്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്റെ ഭാര്യയോട് എല്ലാ ഡീറ്റെയിൽസും വിളിച്ചു പറയും. ആ,
വിളിച്ചു പറയരുത് പ്ലീസ്. നക്ഷത്രം ബാലനക്ഷത്രമുള്ള ചേച്ചി ചതിക്കരുത്.
ഇങ്ങനെ പോകുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാവട്ടെ.
ചേട്ടൻ ഇങ്ങ് വാ, ഇങ്ങ് വാ,
എന്റെ കൂട്ടര് കറങ്ങി കിടപ്പുണ്ട് ഇവിടെ എല്ലാം.
ഇവിടെ നിന്നേ, ഇവിടെ നിന്നേ.
ഏ
വവ്വാലൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ചെകുത്താൻ്റെ കൂടെ.
അതെ, എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ചേട്ടൻ ഇതിങ്ങനെ വിശ്വസിച്ചിരിക്കുന്നോണ്ടായിരിക്കും ഇതെന്നെ ഈ ഒച്ചയൊക്കെ വരുന്നേ, അയാളുടെ ആൾക്കാരാന്നാ തോന്നുന്നേ. അതെ, ചേട്ടൻ ഇത് വിശ്വാസം ഇല്ലാന്ന് വിചാരിച്ചെന്ന് മനസ്സിൽ ഇങ്ങനെ കരുതിക്കേ, അതായത് ഇങ്ങനെ ഒരു സംഭവം ഇല്ല, എനിക്കിതിൽ വിശ്വാസമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു നോക്കാം.
ആ ഇല്ല ഇല്ല,
അതായത് എനിക്കിതിൽ വിശ്വാസം വരുന്നില്ല.
എനിക്കിതിൽ വിശ്വാസം വരുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. വന്നു
ഉഫ്.
ഞാൻ എങ്ങനെ അത് ഇല്ല എന്ന് പറയും?
ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ മോതിരം ഇട്ട് നോക്കാം. കാരണം ഞാൻ അങ്ങനെ ഇതിൽ വിശ്വസിക്കുന്ന ഒരാളല്ല.
ആ
ചിലപ്പോൾ എനിക്ക് വിശ്വാസക്കുറവുള്ളതുകൊണ്ട് ചിലപ്പോൾ ഇവരങ്ങ് പോയാലോ.
ആ ചിലപ്പോ വിശ്വസിക്കാൻ വിശ്വാസം ഇല്ലാത്തൊരു സാധനം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ മറ്റേ പറയുന്നില്ല, ഇങ്ങനെ പ്രേതം ഉണ്ടോ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരെ പ്രേതം പിടിക്കും.
പിടിക്കും,
പക്ഷെ ഇല്ല ഇല്ല നമ്മുടെ ധൈര്യത്തോടെ നടക്കുകയാണെങ്കിൽ പ്രേതം വരില്ല.
പിടിക്കില്ല. ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം.
അപ്പൊ നമ്മൾ ഞാൻ ആ മോതിരം ഞാനിടാം.
അപ്പൊ എന്താ ചെയ്യണേ? ഞാൻ ആ മോതിരം കൊണ്ടുവച്ച് ഞാൻ ഇടാം. ഞാനപ്പോ അത് എടുത്തോട്ടെ.
ആ
ഏത് കയ്യിലാ? അങ്ങനെ മോതിരം മാറി നമ്മുടെ ദാമ്പത്യ ജീവിതം ഇനിയിപ്പോ എന്നാ തുടങ്ങും?
പോ മനുഷ്യ അവിടുന്ന്. കൂടെയുള്ള രണ്ടാൾക്കാരെ വിട്ടതും പോരാ. എന്തെങ്കിലും സെറ്റല്ലേ?
ഒന്നുമില്ല, സെറ്റ്.
വിശ്വാസം
എനിക്കും കാണാൻ പറ്റുന്നില്ല കേട്ടോ, ആരുമില്ല കേട്ടോ ഇവിടെ.
പോയി അടിച്ചു പൊളിക്കേട്ടാ ലൈഫ്.
ഓ സന്തോഷം, അടിപൊളി.
ഇനിയിലും പോയി കുളിക്ക് പല്ലൊക്കെ തേക്കട്ടോ. ബൈ.
നേരെ ഒരു ബക്കറ്റ് വെള്ളത്തിനകത്തേക്ക് ഇച്ചിരി സർഫും ഇച്ചിരി സോപ്പ് പൊടി ഇച്ചിരി പേസ്റ്റ് ഇട്ടിട്ട് ഒറ്റ ചാടി ഒരു കറക്കം, സംഗതി എല്ലാം തീരും.
കൊള്ളാം, നല്ലൊരു റിങ് കിട്ടി. റിങ് നല്ലായിട്ടില്ലേ?
കൊള്ളാം.
സൂപ്പറായിട്ടില്ലേ? ഇതൊക്കെ ചുമ്മാ ചേട്ടന് വിശ്വാസം വന്നേ, ഒരു കുഴപ്പമില്ല.
അതെ, ആ മോതിരത്തിന്റെ ഭംഗി കണ്ടു നിൽക്കാതെ തുടങ്ങാൻ നോക്ക്.
തിരിച്ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ?
ഞാൻ പറഞ്ഞില്ല.
ചേട്ടനൊന്നും പറഞ്ഞതല്ല,
അവരെവിടെ?
എവിടെ എവിടെ
പെട്ടെന്ന് തുടങ്ങ്.
ആ നിങ്ങൾ പോയില്ലേ? ആ ചേട്ടൻ പോയി പൊക്കോ.
ഇല്ല
എവിടെ പോണ്? മോതിരം നിങ്ങൾ കയ്യിലിട്ടില്ലേ? ഇനി നിങ്ങളുടെ കൂടെയാണ് ഞങ്ങള്.
ആ അല്ല, അപ്പൊ അങ്ങനെ
മോളെ, ഇങ്ങനത്തെ ഉടുപ്പുകളൊന്നും ഇടരുത്. കുറച്ചും കൂടെ നല്ല ഉടുപ്പുകളൊക്കെ ഇടണം.
ചേച്ചി ഒന്ന് മിനിറ്റ് മിണ്ടായിരുന്നേ നമുക്ക്. അല്ല അതെ, ഇവര് നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ ഇവിടെ?
ഇല്ല, ഞങ്ങളാരും കാണുന്നില്ല.
ഞങ്ങളാരും കാണുന്നില്ല.
ഇനി അവർക്ക് കാണാൻ പറ്റില്ല.
അവർക്കൊന്ന് ഞങ്ങൾ
മോതിരം ഇപ്പൊ കൊച്ചിന്റെ കയ്യിലല്ലേ? ഇനി കൊച്ചിനെ ഞങ്ങളെ കാണാൻ പറ്റുള്ളൂ.
മോളെ, ഞാൻ ഈ കമ്പ് വെച്ചിട്ട് മാലാഹയാട്ടെ.
ശരി, അപ്പൊ വേണ്ട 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 ആക്കണ്ട. ഞാനൊരു കാര്യം പറഞ്ഞിട്ട് വേണം മലാഹയാക്കിക്കോ.
ആ
എന്തായിരുന്നു അടുത്ത സെഗ്മെന്റ്? താര തിരുമറിയല്ലേ? അത് നിങ്ങൾക്ക് ശരിക്കൊന്നും കാണുന്നില്ലല്ലോ.
അല്ല, താരത്തിരിമറിയല്ല,
ഇല്ല, ഒന്നും കാണുന്നില്ല.
എന്നാ നമുക്ക് താര വിളയാട്ടത്തിലേക്ക് പോവാം.
അല്ലല്ലല്ല, സ്കിറ്റ് മതി.
താരവിളയാട്ടം
സ്കിറ്റ് സ്കിറ്റ് തുടങ്ങും.
കിറ്റോ?
താരവിളയാട്ടമാണ് മോളെ.
സ്കിറ്റ് മതി.
ശരി, അപ്പൊ താര വിളയാട്ടം,
മോള് പറഞ്ഞാണ് ശരി, താരവിളയാട്ടമാണ്.
സ്കിറ്റാണിപ്പം.
അല്ലാണ്ട് അവളുടെ വാക്ക് കേട്ട് സ്കിറ്റ് പറയാൻ നിൽക്കല്ലേ.
ക്രാപ്പുള വെറുതെ പറയുന്നതാണ്.
നീ ചുമ്മാ ഞാനാ
സ്കിറ്റാണിപ്പം.
താര വിളയാട്ടം
പറഞ്ഞത്.
ഞാൻ എന്നെ അടിപൊളിന്ന് വിളിച്ചല്ലോ.
ആ കൊച്ചു മര്യാദ ആഗ്രഹിച്ചോണ്ടിരിക്കുന്നത്, അതിന്റെ ഇടയിൽ
സ്കിറ്റാണിപ്പം. ഇപ്പൊ
അല്ല
താരവിളയാട്ടം സ്കിറ്റ്.
സ്കിറ്റാണ് വേണ്ടത്. സ്കിറ്റ് വേണം, സ്കിറ്റ് വേണം.
All okay?
എന്താ?
ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചേ?
എന്താ സംഭവിച്ചത്?
ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നും സംഭവിച്ചില്ലല്ലേ? സ്വപ്നം കണ്ടായിരിക്കും അല്ലേ ഞാൻ?